ചേലക്കരയിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം, കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. ചേലക്കരയ്ക്ക് ആവശ്യം വികസനം, നല്ല പാലങ്ങളും നല്ല റോഡുകളും വേണം. സംവിധായകൻ ലാൽ ജോസ്. മായന്നൂർ വി എൽ പി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇങ്ങനൊരു സാധ്യത ഇവിടെ ഉടനെ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല.
ആദ്യമായിട്ടാണ് ഈ താമസം മാറിയ ശേഷം മണ്ഡലത്തിലെ ആദ്യത്തെ വോട്ടാണ്.
ആ, ആദ്യത്തെ വോട്ട്, ആദ്യത്തെ
കൃത്യമായി പൊളിറ്റിക്സ് ഒക്കെ ഇപ്പോഴും നിരീക്ഷിക്കുകയും അങ്ങനെയൊക്കെ തന്നെയാണോ?
അങ്ങനെയൊക്കെ തന്നെയാണ്, അങ്ങനെയല്ലേ വേണ്ടത്.
ഇത് ആ
രാഷ്ട്രീയമൊക്കെ ശരിക്കും നിരീക്ഷിക്കുന്നുണ്ട്.
ഇതൊരു വലിയ സന്ദേശമാണോ നൽകുന്നത് ഈ വി ഐ പി വോട്ട്? ഈ മണ്ഡലത്തിൽ തന്നെ ഒരു വി ഐ പി വോട്ടാണ്.
അല്ല, ഇത് ഭയങ്കര നാണം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ സാധാരണ അങ്ങനെ ഒറ്റപ്പാലത്തൊക്കെ സാധാരണ ഇതുപോലെ തന്നെ പോയിട്ട് വോട്ട് ചെയ്യാറുണ്ട്. അവിടെ അതൊരു ഒരു ഇഷ്യൂ ആയിട്ടില്ല ഇതുവരെ. ഇപ്പം ഇവിടെ ഇത് ആദ്യത്തെ വോട്ടായതുകൊണ്ട് കന്നി വോട്ട് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഈ ഈ മണ്ഡലത്തിൽ ആദ്യമായിട്ട് വോട്ട് ചെയ്യണമെന്നുള്ളതുകൊണ്ടായിരിക്കും ഇത്തവണ ഈ ആഘോഷം. സാധാരണ ഞാൻ വോട്ട് ചെയ്ത് പോകുന്ന ആരും അറിയാറ് പോലുമില്ല.
അല്ല, രാഷ്ട്രീയത്തിന് വെളിയിലുള്ള സാംസ്കാരിക മേഖലയിലെ ഏക വി ഐ പി എന്ന് വേണമെങ്കിൽ പറയാം ഈ മണ്ഡലത്തിൽ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇത്രയും പ്രാധാന്യം തോന്നുന്നത് താങ്കൾ.
അല്ല, അത് മാത്രമല്ല, ഇവിടെ ഈ പ്രായത്തിലൊരു കന്നി വോട്ടറാവാൻ പറ്റുക എന്ന് പറയുന്നത്
അല്ല, ഈ chelakkara മണ്ഡലം എങ്ങനെയുണ്ട് ഇപ്പോൾ മൊത്തത്തിൽ?
ഒരു സാധ്യതയൊക്കെ എന്താ തോന്നണേ?
അല്ല, അങ്ങനെ വിലയിരുത്താനൊന്നും ഞാൻ ആളല്ല.
ഈ പ്രചാരണമൊക്കെ മൂന്ന് മുന്നണികളും ഭയങ്കര ശക്തമായിട്ടായിരുന്നു.
കാരണം അല്ല, ഗംഭീരമായിട്ട് നടന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ അന്റാർട്ടിക്കയിലായിരുന്നു, ഞാൻ ഇന്നലെ വന്നത്. അപ്പോൾ ഇവിടുന്ന് യാത്ര പുറപ്പെടുമ്പോൾ തന്നെ പ്രചരണമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
സ്ഥാനാർത്ഥികളാരെങ്കിലും വിളിച്ചിരുന്നു?
ഞാൻ ആ ഈ അന്റാർട്ടിക്ക യാത്രയ്ക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ചിട്ട് രമ്യ ഹരിദാസ് കണ്ടിരുന്നു. അപ്പോൾ കാറ് നിർത്തി അവരായിട്ട് സംസാരിച്ചിരുന്നു. മറ്റേ പ്രദീപിനെയൊക്കെ എനിക്ക് അറിയുന്നതാണ്, നേരിട്ട് അറിയുന്ന ആളാണ്.
ഈ വർഷങ്ങളായിട്ട് ഒരേ രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന മണ്ഡലമാണ്. അപ്പോൾ ഇത്തവണ അത് തന്നെ തുടരാൻ സാധ്യതയുണ്ട്.
അതെ.
എന്താണ് അങ്ങയുടെ നിരീക്ഷണം?
അല്ല, ഇതിന് ഈ രാഷ്ട്രീയത്തിൽ മാത്രം അങ്ങനെ കാലാവസ്ഥയൊന്നും പ്രവചിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പ്രവചനാതീതമാണ്, പിന്നെ പറയാൻ പറ്റില്ല.
ഈ മണ്ഡലത്തിലെ പൊതുവായ പല വിഷയങ്ങളൊക്കെ ആളുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ജയിച്ചാൽ എം എൽ എ ആദ്യം പരിഹരിക്കണമെന്ന് താങ്കൾ കരുതുന്ന ഒരു വിഷയം എന്താണ് ഈ മണ്ഡലത്തിൽ?
എനിക്ക് വളരെ ജനകീയമായിട്ടുള്ള മറ്റു വിഷയങ്ങളെക്കുറിച്ച് അറിയില്ല. പക്ഷെ ഈ ഭാരതപ്പുഴയ്ക്ക് കുറുകെ മായന്നൂർ ഒറ്റപ്പാലം ഒരു ഒരു ബണ്ട് പതിനെട്ട് വർഷം മുമ്പ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം തറക്കല്ലിട്ടിരുന്നു. പിന്നീട് പല മന്ത്രിസഭകൾ വന്നെങ്കിലും ഞാൻ തന്നെ പലപ്പോഴും ഓരോ മന്ത്രിസഭ വരുമ്പോഴും നമ്മുടെ പരിചയക്കാരൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ എം എൽ എനെ കാണുമ്പോഴൊക്കെ പറയാറുണ്ട്, ആ ബണ്ടിനെ കുറിച്ച് ഒരു തീരുമാനം എടുക്കണമെന്ന്. പക്ഷെ എന്താ കാരണം എന്നറിയില്ല. അതൊഴികെ ബാക്കി എല്ലാ അണക്ക ഇതും വന്നു, അണകളും വന്നു. മായന്നൂർ ഇത് മാത്രം വന്നില്ല, മായന്നൂർ ഒറ്റപ്പാലം മാത്രം വന്നില്ല. ഒറ്റപ്പാലത്ത് ഉണ്ണിയേട്ടൻ എം എൽ എ ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിനെ ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ച് അദ്ദേഹം നിയമസഭയിൽ അത് അവതരിപ്പിച്ച് ഒരു കോടി രൂപ അതിന് പ്രാരംഭ ചെലവുകൾക്ക് മാറ്റിവെച്ച സമയത്താണ് ആ വലിയ വെള്ളപ്പൊക്കമൊക്കെ വന്നത്. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ നടന്നില്ല.
ഈ എം പി ആയിരിക്കുന്നവർ എം എൽ എ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്, ഈ ഒരു സ്ഥാനം വഹിക്കുമ്പോൾ മറ്റൊരു പാർലമെന്റ് പോസ്റ്റിലേക്ക് മത്സരിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നു തോന്നുന്നുണ്ട്.
അത് കാശ് നല്ലോണം ജനത്തിൻ്റെ പോകുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഇത്തരത്തിലുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ പാടില്ല
ഈ
ആ
എന്നുള്ളതാണ്.
ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാമായിരുന്നു.
ആ ആ ഉപ അതെ.
ഈ ഒറ്റപ്പാലത്ത് നിന്ന് ഇങ്ങോട്ട് താമസം മാറാൻ എന്താണ് കാരണം? ഈ മായന്നൂർ
അല്ല, ഞാൻ ഈ ഭാരതപ്പുഴയുടെ ലാണ് എൻ്റെ ഒരു പത്താം ക്ലാസ് തൊട്ട് ഡിഗ്രി കഴിഞ്ഞ് ഇവിടുന്ന് പോകുന്നത് വരെ ഞാൻ അത്ര ആഗ്രഹമായിരുന്നു പുഴയുടെ തീരത്തൊരു വീട് വേണം, അങ്ങനെയാണെങ്കിൽ നല്ല സുഖമായിരിക്കുമെന്നും.
ഈ രാജ്യത്ത് പല സ്ഥലത്തും പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്.
അതെ,
ചേലക്കരയിൽ ഇനി വികസനം ആവശ്യമാണോ?
ചേലക്കരയിൽ വികസനം ആവശ്യമുണ്ട്. ചേലക്കരയ്ക്ക് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയുണ്ട്. റോഡുകൾ പലതും നന്നാവാനുണ്ട്.
അല്ല, ചെറുപ്പം മുതൽ അങ്ങ് അറിയുന്നൊരു
ആള്
ഒരു ചോദ്യം
സ്ഥലമാണ്.
പറയട്ടെ, ഒരു കാര്യം ചോദിച്ചു
അതെ.
ചോദിക്കുന്നതിൻ്റെ ഇടയിൽ പിന്നെ ഒരു മര്യാദ.
പറയട്ടെ.
അപ്പം ഭാരതപ്പുഴയിൽ ഈ ഞാൻ പറഞ്ഞ ഈ ഒരു ബണ്ട് എന്തായാലും അണക്കെട്ട് എന്താണ് പറയുന്നതെന്നറിയില്ല. അത് ഒരു പതിനെട്ട് വർഷം മുമ്പ് തറക്കല്ലിട്ടാണ്, ഇതുവരെ സംഭവിച്ചിട്ടില്ല. അതുണ്ടെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ഈ മായന്നൂർ സൈഡിലുള്ള ഈ പ്രദേശത്തുള്ള കൃഷിക്കാർക്ക് കിണറ്റിൽ വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവും. ഇതിപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ പല കിണറുകളിലും വെള്ളമില്ല. ആ ബണ്ട് വരികയാണെങ്കിൽ അത് കിണറുകളിൽ വെള്ളം ഉണ്ടാവാൻ അത് സഹായിക്കും. പിന്നെ ഈ വരണ്ട് കിടക്കുന്ന പുഴയ്ക്ക് കുറച്ചൊരു ആശ്വാസം ഉണ്ടാവും.
ഈ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കണം എന്നുള്ളത് തന്നെയാണ് അല്ലേ?
ഉപതെരഞ്ഞെടുപ്പുകൾ ഇപ്പോൾ ഒരാൾ മരിച്ചു പോയാൽ ഉപതെരഞ്ഞെടുപ്പ് വേണം. അല്ലാത്ത ഉപതെരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കാൻ എല്ലാ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ശ്രമിക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതൊരു അനാവശ്യ അല്ലെങ്കിൽ അധിക ചെലവാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ശക്തമായ രാഷ്ട്രീയ സന്ദേശമുള്ള അറബിക്കഥ പോലുള്ള സിനിമകൾ എടുത്തിട്ടുള്ള ആളാണ്. ഇനിയും രാഷ്ട്രീയ സിനിമകൾ പ്രതീക്ഷിക്കാമോ?
രാഷ്ട്രീയമില്ലാതെ ഒരു സിനിമയില്ല. എല്ലാ സിനിമയിലും സമൂഹത്തിനെ പ്രതിനിധീകരിച്ച് ചെയ്യുന്ന എല്ലാ കഥകളിലും എല്ലാ സിനിമകളിലും രാഷ്ട്രീയം ഉണ്ടാവും. എൻ്റെ എല്ലാ സിനിമകളിലും എൻ്റെ രാഷ്ട്രീയം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ മായന്നൂർ പ്രദേ
കൃത്യമായി ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന ആളാണ് എന്ന് പറഞ്ഞു. കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരമുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പം തുടർച്ചയായിട്ട് ഭരിക്കുമ്പോൾ പരാതികൾ കൂടും. കൂടുതൽ കാലം നിൽക്കുമ്പോൾ കൂടുതൽ പരാതികളുണ്ടാവും. ആര് ഭരിച്ചാലും എല്ലാ കാലത്തും എപ്പോഴും ഒരു പരാതിയുമില്ലാതെ ആർക്കെങ്കിലും ഭരിക്കാൻ പറ്റുമോ? എനിക്കറിഞ്ഞൂടാ. ആർക്കെങ്കിലും കുറച്ച് പേർക്ക് എപ്പോഴും പരാതി ഉണ്ടാവും. കൂടുതൽ കാലം ഭരിക്കുമ്പോൾ പരാതികളുടെ എണ്ണം കൂടും.
ഈ
ഭരണത്തിൽ സംതൃപ്തനാണോ?
സന്തോ എനിക്ക് ഉപദ്രവമൊന്നും ചെയ്തിട്ടില്ല.
ഈ പ്രദേശത്ത് ചെറുപ്പം മുതൽ ജീവിച്ചു വളർന്ന ഒരാളാണ്. അത് ഈ പ്രദേശത്തെ വികസനങ്ങൾ ഈ അടുത്ത കാലത്ത് കൂടുതൽ ഉണ്ടായിട്ടുണ്ടെന്നൊരു ചിന്തയുണ്ടോ?
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ പതിനെട്ട് കൊല്ലമായിട്ട് തറക്കല്ലിട്ട ഒരു സംഗതി ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ പ്രാഥമികമായിട്ടുള്ള പരിഗണനയുള്ള കാര്യങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട്, റോഡുകളൊക്കെ നന്നാവുന്നുണ്ട്.
പുതിയ പാലങ്ങൾ വന്നിട്ടുണ്ടല്ലോ.
ആ ഒരു ഈ ഒരു പാലം വന്നു, അത് വന്നിട്ടിപ്പോൾ പത്ത് പതിനഞ്ച് കൊല്ലമായില്ലേ.
ഇല്ല, പുതിയൊരു പാലം പണി നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്. അതെ, ഈ ബണ്ടും കൂടി വന്നാൽ വളരെ നന്നായി എന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെ ആവശ്യങ്ങൾ ഒരിക്കലും അവസാനിക്കില്ല, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ അത് പരിഹരിച്ചുകൊണ്ടേയിരിക്കണം, അതാണല്ലോ.
ഇവിടെ സ്കൂളുകൾക്കൊക്കെ ഉണ്ടായൊരു മാറ്റത്തെ എങ്ങനെ കാണുന്നു?
ആ സ്കൂളുകളെല്ലാം നല്ല നന്നായിട്ടുണ്ട്. ഈ സ്കൂൾ തന്നെ ഞാൻ പണ്ട് ഈ വഴി പോകുമ്പോൾ കണ്ട പോലെയല്ല, എല്ലാം നല്ല സ്കൂളുകൾക്കൊക്കെ നല്ല മാറ്റമുണ്ട്. സ്കൂളുകൾക്ക് മാറ്റമുണ്ടായിട്ടുണ്ട്, റോഡുകളൊക്കെ നന്നാവുന്നുണ്ട്, പുതിയ പാലങ്ങൾ വരുന്നുണ്ട്. കൊള്ളാം.
Thank you.